നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. കോയമ്പത്തൂരിൽ നിന്നും സിമന്റുമായി വരികയായിരുന്ന ടോറസ് ലോറി റോഡിലെ ഭീകരമായ കുഴി കട്ട് ചെയ്യവേ അപകടത്തിൽപ്പെട്ടു മറിഞ്ഞു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വൈകിട്ട് നാല് മണിക്കാണ് അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗതം മൂന്ന് മണിക്കൂർ തടസ്സപ്പെട്ടു. റോഡിലേക്ക് തെറിച്ചു വീണ സിമന്റ് ചാക്കുകൾ എഫ് സി എസ് ക്ലബ് പ്രവർത്തകർ മറ്റൊരു ലോറിയിലേക്ക് മാറ്റി. മേലാറ്റൂരിലെയും നാട്ടുകൽ സ്റ്റേഷനിലെയും പോലീസ് ഉദ്യോഗസ്ഥരും ട്രോമ കെയർ പ്രവർത്തകരും സ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. F C S club president Aryadan Manaf, Irshad, Anil M, Shabeer P, Samad C, Mansoor K, Haris M, Sujith Kuttan M, Haseeb K, Shihab P, Faris P, Fayis P എന്നീ ക്ലബ് പ്രവർത്തകരും നാട്ടുകാരും അപകട സ്ഥലത്ത് സഹായികളായി. News bureau, Chemmaniyode.